Teacheramma യിലെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രണ്ട് വീട്ടുകാരും ഒന്നിച്ച് ടൂറ് പോവാമെന്ന് വീണ പറയുമ്പോൾ സന്തോഷിന്റെ അമ്മ മണിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനൊരു യാത്ര പോണമായിരുന്നെങ്കിൽ ആദ്യം ഞങ്ങൾ അടുത്തൊന്ന് ആലോചിക്കണമായിരുന്നു, അല്ലാതെ എല്ലാം അവിടുന്ന് ആലോചിച്ചുറപ്പിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയല്ല വേണ്ടത് എന്ന് മണി ദേഷ്യപ്പെടുമ്പോൾ, അത് പിള്ളേരെല്ലാം കൂടി കുറച്ച് സ്ഥലങ്ങൾ സെലക്ട് ചെയ്തെന്നേയുള്ളൂ, വേറൊന്നും ഫിക്സ് ആയിട്ടില്ല, നമുക്ക് എല്ലാവർക്കും കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്താമെന്ന് വീണ പറയുമ്പോൾ, ഓ ഇനി അതൊന്നും ശരിയാവില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യം അറിയേണ്ടത് ചെറുക്കൻ്റെ വീട്ടുകാരല്ലേ എന്ന് മണി പറയുമ്പോഴേക്കും അതെ എന്ന് പോറ്റി അമ്മാവനും ഇടയ്ക്ക് കയറി ഇടങ്കോലിടുന്നുണ്ട്. ഇതിപ്പോ ചെറുക്കൻ വീട്ടുകാർക്കൊന്നും ഒരു വിലയും ഇല്ലാത്ത പോലെ, എന്നിട്ട് വിളിക്കുന്നിടത്തേക്കൊക്കെ കയറി ചെല്ലാൻ ഇമ്മാതിരി പരിപാടിക്കൊന്നും ഞാനില്ല എന്നൊക്കെ പോറ്റി പറയുമ്പോൾ സമാധാനമായി ആ പിള്ളേര് രക്ഷപ്പെട്ടു എന്ന് റാണി ആനന്ദിനോട് സ്വകാര്യമായി പറയുന്നുണ്ട്. ഇത് കാണുന്ന പോറ്റിയമ്മാവൻ, എന്താടി നീ അവൻ്റെ ചെവിയിൽ മൊനങ്ങുന്നേ? എൻ്റെ ഭർത്താവിൻ്റെ ചെവിയിൽ മൊനങ്ങുന്നതൊക്കെ ഇവിടെ പരസ്യമായി പറയാൻ പറ്റുമോ എന്ന് റാണി ചോദിക്കുമ്പോൾ, നീ കുശു കുശു എന്ന് പറഞ്ഞത് എന്നെക്കുറിച്ചാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, കുരുത്തമില്ലാഞ്ഞിട്ടടി നീ ഇങ്ങനെ നിന്നു പോയത് എന്നർത്ഥം വെച്ച് പോറ്റി പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവർക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. ആനന്ദിനും റാണിക്കും കുട്ടികളുണ്ടാവാത്തതിനെ ചൊല്ലിയായിരുന്നു പോറ്റി അമ്മാവന്റെ ഈ ഇടങ്കോൽ. ഇത് കേട്ട് ദേഷ്യം പിടിച്ച റാണി, ഇതേ ആനന്ദേട്ടാ, ഇമ്മാതിരി വർത്താനമൊന്നും ഞാൻ കേട്ട് നിൽക്കില്ല കേട്ടോ, നിങ്ങൾക്ക് പോറ്റിയായിരിക്കും, എൻ്റെ അടുത്ത് ഇങ്ങനെ മര്യാദയില്ലാതെ പറഞ്ഞാലേ ആരായിരുന്നാലും എൻ്റെ വായിന്ന് കേൾക്കും എന്ന് റാണി പറയുമ്പോൾ, ദേ പോറ്റി, ആവശ്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ എന്ന് ആനന്ദ് പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടണ കണ്ട്, പുതിയ പെണ്ണിൻ്റെ മുന്നിലെ അണ്ണനെ അധിക്ഷേപിച്ചുള്ള വർത്തമാനമൊന്നും വേണ്ട എന്ന് സന്തോഷിന്റെ അമ്മ മണിയും ഒച്ച വെക്കുക. അതിനാദ്യം അമ്മ പോറ്റിയോട് തന്നെ പറയണം, വായടച്ച് മിണ്ടാതെ നിൽക്കാൻ, എന്തായാലും അങ്ങോട്ട് കയറി ചെന്ന് ആരും അധിക്ഷേപിക്കില്ല എന്ന് ആനന്ദ് പോറ്റിയമ്മാവനെ കുറിച്ച് പറയുമ്പോൾ പോറ്റിയമ്മാവൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു വാതിക്കലേക്ക് നിന്ന് കരച്ചിൽ അഭിനയിക്കുക. ഇത് കണ്ട് ആകെ വിഷമത്തോടെ മണി അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് അണ്ണാന്ന് വിളിച്ച് തോളിൽ കൈവയ്ക്കുന്നുണ്ടെങ്കിലും പോറ്റി അത് തട്ടി മാറ്റുക. ഇത് കണ്ട് വിഷമത്തോടെ പോറ്റിയുടെ അടുത്ത് നിൽക്കുന്ന മണിയുടെ അടുത്തേക്ക് വീണ ചെന്ന്, അമ്മ എല്ലാവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിക്കുക. കൊച്ചെ, ഇത്ര നേരം പറഞ്ഞതൊന്നും നിന്റെ തലയിൽ കയറിയില്ലേ? അവിടുന്ന് കൊണ്ടുവന്ന ടൂർ സ്പോൺസർഷിപ്പ് അല്ലേ, അതിനു വരാൻ ഞങ്ങൾക്കൊരു താല്പര്യവുമില്ല എന്ന് മണി ഉറപ്പിച്ചു പറയുമ്പോൾ നന്നായി, പിള്ളേർ സമാധാനമായി പോയിട്ട് വരട്ടെ എന്ന് ശബ്ദം താഴ്ത്തി റാണി ആനന്ദിനോടായി പറയുന്നുണ്ട്. ടൂറിനെ സന്തോഷിന്റെ വീട്ടുകാർ വിയോജിപ്പ് കാണിച്ചതുകൊണ്ട് സങ്കടത്തോടെ റൂമിലെത്തുന്ന വീണയുടെ അടുത്തേക്ക് സന്തോഷ് എത്തുന്നുണ്ട്. വീണ, ഏട്ടത്തി നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ, അതാ ശരി. രണ്ട് കുടുംബക്കാരും കൂടി യാത്ര പോകുന്നത് റിസ്ക് പണിയാ. അവർ വരണ്ടെന്ന് തീരുമാനിച്ചത് നന്നായെന്ന് കരുതിയാ മതി.
എന്നൊക്കെ സന്തോഷ് അവളെ സമാധാനിപ്പിച്ച് പറയുമ്പോൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാവുന്നതല്ലേ ഉള്ളൂ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. വീണയ്ക്ക് അറിയാഞ്ഞിട്ടാ, രാജവെമ്പാലയാണെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാം. ഈ ഇടങ്കോലിനെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുമെന്നാ? പിന്നെ കാര്യങ്ങളൊക്കെ എൻ്റെ പിടിവിട്ടു പോവും. ഇനി വേറൊന്നും ആലോചിക്കാതെ ഉള്ള ആളെയും വെച്ച് അങ്ങ് യാത്ര പോവാം. എല്ലാരും വിളിച്ചു കൂട്ടി യാത്ര പോവലൊന്നും നടക്കില്ല എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും എന്നാ അങ്ങനെ ആലോചിക്കാം. റൂട്ട് ക്ലിയറാക്കി കല്ലുവിനോട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറയാം, അവളാവുമ്പോൾ ക്ലിയർ ആയൊരു പ്ലാൻ ഉണ്ടാവും എന്ന് വീണ പറയുമ്പോൾ കല്ലുവിനോട് വിളിച്ച് പറയാനായി സന്തോഷും പറയുന്നുണ്ട്. പിന്നീട് ടൂറിൻ്റെ പ്ലാനും ടീച്ചർ അമ്മയുടെ വീട്ടിലെ കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യാൻ വീണയും കല്ലുവും ഒരു ബീച്ചിലെത്തുന്നതാണ് കാണിക്കുന്നത്. കൂട്ടത്തിൽ തന്നെ കാവ്യയുമുണ്ട്. കാവ്യയെ ഒരു ഐസ്ക്രീമും കൊടുത്തിരുത്തി വീണയും കല്ലുവും കൂടി ആ ചർച്ചയിലാണ്. ഇത് കണ്ട് അവരെ നോക്കിക്കൊണ്ട് എനിക്ക് ഐസ്ക്രീമും വാങ്ങി തന്ന് ഒതുക്കിയിരുത്തിക്കൊണ്ട് എന്തോ ഗൂഢാലോചനയുണ്ടെന്ന് എനിക്കറിയാം, നടക്കട്ടെ നടക്കട്ടെ എന്ന് അവരെ നോക്കിക്കൊണ്ട് കാവ്യ പറയുന്നുണ്ട്. എന്തായാലും അമ്മമ്മയ്ക്ക് കുറച്ചു ദിവസം ആ അടഞ്ഞ മുറിന്ന് രക്ഷയായല്ലോ. അതിനായിട്ട് കുഞ്ഞിയുടെ ഹണിമൂൺ ട്രിപ്പ് ഫാമിലി ട്രിപ്പായി സാക്രിഫൈസ് ചെയ്യുക കേട്ടോ എന്ന് കല്ല് പറയുമ്പോൾ, പോടി കല്ലൂസേ, നമുക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം, അതിനാ ഞാൻ നിന്നെ വിളിച്ചത് എന്ന് വീണ പറയുന്നുണ്ട്. കനിക്കുഞ്ഞിനോട് നമ്മൾ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ പോകുന്ന ദിവസം നമ്മളിറങ്ങിക്കഴിയുമ്പോൾ കനിക്കുഞ്ഞെത്തും. വീട്ടിലെ എല്ലാ സ്പെയർ കീയും കനിക്കുഞ്ഞിനെ എടുക്കാൻ പാകത്തിന് എവിടെയെങ്കിലും ഹൈഡ് ചെയ്തു വെച്ചിട്ട് ആ കാര്യം കനിക്കുഞ്ഞിനെ അറിയിക്കണം എന്നൊക്കെ ഡിറ്റക്റ്റീവ് എക്സ് ആയ കല്ലു തൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു സ്ട്രോബെറി ഫ്ലേവർ കൂടി വേണം എന്ന് കാവ്യ അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നത്. വീണ അവൾക്ക് വീണ്ടും ഒരെണ്ണം കൂടി വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്ത് സ്ട്രോബെറി കിട്ടിയില്ല, തൽക്കാലം ഇത് കഴിക്കും, മെല്ലെ കഴിച്ചാൽ മതി എന്ന് വീണ പറയുമ്പോൾ മെല്ലെ കഴിച്ചാൽ ഇത് മെൽറ്റായി പോവുമെന്ന് കാവ്യ പറയണ കേട്ട് തൽക്കാലം ചക്കര ഇത് കഴിക്ക്, ഇനിയും എന്തേലും വേണേൽ പറയണം കേട്ടോ എന്നും പറഞ്ഞ് അവളെ ഒരിടത്ത് അടക്കിയിരുത്തിക്കൊണ്ട് അവർ അവരുടെ പ്ലാൻ ചർച്ച ചെയ്യാനായി വീണ്ടും മാറി നിന്ന് സംസാരിക്കുക. പോകേണ്ട റൂട്ടും സ്റ്റേയും ഒക്കെ ഫിക്സ് ചെയ്ത് നീ ഒരു പ്ലാനാക്ക് എന്ന് വീണ പറയുമ്പോൾ അത് ഞാൻ സെറ്റാക്കിക്കോളാന്ന് കല്ല് സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെ നാളെ തന്നെ പ്ലാനാക്കണേ, കാശ്മീരിലെ പരിപാടി ആദ്യം ബുക്ക് ചെയ്യണ്ട, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് വേണമെങ്കിൽ 2 ദിവസം ഹോൾഡ് ചെയ്യാം, 1-2 ദിവസം കൂടി അമ്മയ്ക്കിവിടെ സ്വസ്ഥമായി ഇരിക്കാലോ എന്ന് കല്ലുവിനോട് വീണ ശബ്ദം താഴ്ത്തി പറയുമ്പോഴേക്കും ഒരു മാംഗോ ബാർ കൂടി വേണമെന്ന് കാവ്യ അവിടെ ഇരുന്ന് വിളിച്ചു പറയാ. അത് തീർന്നില്ലല്ലോ എന്ന് വീണ വിളിച്ചു ചോദിക്കുമ്പോൾ ഐസ്ക്രീം അല്ലേ കുഞ്ഞാ, പെട്ടെന്ന് തീരില്ലേ എന്ന് കാവ്യ പറയണ കേട്ട് കല്ലൂസേ നമുക്ക് കൂടി വാങ്ങാം, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്നും പറഞ്ഞുകൊണ്ട് വീണ ഐസ്ക്രീം വാങ്ങാനായി പോവുക. അവിടെ രാധയാണേൽ ടീച്ചറമ്മയുടെ വീട്ടിൽ സിറ്റ് ഔട്ടിലെ കൈവരിയിൽ വിഷ്ണു വരുന്നത് നോക്കിയിരിക്കുക. വിഷ്ണു അപ്പോഴേക്കും ഒരു കാറിൽ വരുന്നുണ്ട്. രാധ സന്തോഷത്തോടെ ഓടിച്ചെന്ന് കാറിൽ നിന്നിറങ്ങിയ വിഷ്ണുവിനോട് ലീവ് കിട്ടിയോ വിഷ്ണുവേട്ടാന്ന് ചോദിക്കുക. ഇത്രയും ദിവസത്തിന് ലീവ് കിട്ടാൻ പാടാണെന്ന് വിഷ്ണു പറയുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ലീവിന് അപ്ലൈ ചെയ്തിരുന്നോന്ന് രാധ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇപ്പൊ ലീവെന്ന് മിണ്ടാൻ കൂടി പറ്റില്ല. ഈ ലഹരിക്കെതിരെയുള്ള ഓപ്പറേഷൻ പരിപാടികൾ ആക്റ്റീവായിട്ട് നടക്കുക, ലീവൊന്നും ഒട്ടും നടക്കാത്ത അവസ്ഥയാ എന്ന് വിഷ്ണു പറയണ കേട്ട് അതാണ് നിങ്ങൾ ശരിക്കും ലീവിനൊന്നും കൊടുത്തിട്ടില്ല അല്ലേ എന്ന് രാധാ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ എന്റെ രാധയെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ, കിട്ടാത്ത ലീവിനെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് വിഷ്ണു ചോദിക്കണ കേട്ട് ബാക്കി എല്ലാവരും ടൂറിന് പോവാ എന്ന് രാധ സങ്കടത്തോടെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ ടൂറ് പോയിട്ട് വാ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഞങ്ങൾ പോകുന്നതാണല്ലോ നിങ്ങളുടെ സന്തോഷം, നടക്കട്ടെ എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോൾ നിനക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖം കിട്ടുമെങ്കിൽ ആയിക്കോ, ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറി പോവുക. പിറകെ തന്നെ രാധയും ചെല്ലുന്നുണ്ട്. റൂമിലെത്തിയ വിഷ്ണു ഡ്രസ്സ് മാറുമ്പോഴേക്കും രാധ ദേഷ്യത്തോടെ വന്ന് അവിടെ കട്ടിലിരിക്കുന്നുണ്ട്. ഞാൻ പറയാതെ തന്നെ നിനക്കൊരു ചായ എടുത്തു തന്നൂടെ രാധയെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഞാൻ ചായ തരാനേ ഞാൻ ഇവിടെ വെറുതെ കുത്തിയിരിക്കുന്നുമല്ല, ഞാനും പണിയെടുത്ത് ക്ഷീണിച്ച് തന്നെ ഇരിക്കുന്നേ എന്ന് രാധ ഒച്ച വയ്ക്കുമ്പോൾ കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യുന്നതും പറഞ്ഞു ചെയ്യുന്നതും ഞാനൊന്ന് സൂചിപ്പിച്ചേയുള്ളൂ, ചായക്ക് ഞാൻ വേറെ വഴി കണ്ടോളാം എന്ന് വിഷ്ണു പറയണ കേട്ട് ചായക്ക് വേണ്ടി ഇനി വേറെ പ്രശ്നമൊന്നും വേണ്ട, ഒരു ചായ കിട്ടിയാ പോരെ എന്നും പറഞ്ഞുകൊണ്ട് രാധ ചായ എടുക്കാനായി അടുക്കളയിലേക്ക് പോവുക. പെട്ടെന്ന് തന്നെ അവൾ ചായയുമായി വരുന്ന കണ്ട് ഇത്ര പെട്ടെന്ന് ചായയോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ചായ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ടായിരുന്നു, നല്ല ചൂടുണ്ട് എന്ന് രാധ പറയുമ്പോഴേക്കും വിഷ്ണു അത് കുടിച്ചു നോക്കിക്കൊണ്ട് ഇഷ്ടമില്ലാതെ വാട്ട ചായ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണുവിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. ചായ കപ്പ് അവളുടെ കൈ കൊടുത്ത് ഇത് പിടിച്ച് അവളുടെ ഒരു ചായ എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു പുറത്തേക്ക് പോവുക. രാധയും അപ്പോൾ ആ ചായ ഒന്ന് കുടിച്ചു നോക്കിക്കൊണ്ട് അയ്യെന്ന് പറയുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറിനെ കുറിച്ച് അന്വേഷിക്കാൻ വിഷ്ണു ഏർപ്പാടാക്കിയ ജാവേദ് ആയിരുന്നു അത്. കല്യാണത്തിരക്കൊക്കെ കഴിഞ്ഞോ സാറേ എന്ന് ജാവേദ് ചോദിക്കുന്നുണ്ട്. കല്യാണ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇന്നിപ്പോ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീടെത്തി. ഞാൻ സാർ അന്ന് പറഞ്ഞ കാര്യം ഫോളോ അപ്പ് ചെയ്യായിരുന്നു. തമിഴ്നാട് പോലീസിൽ പാർത്ഥിപൻ എന്നൊരു സാറുണ്ട്. ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോഴുള്ള പരിചയ. ഏകദേശം നമ്മുടെയൊക്കെ മട്ടാണ് സാർ. ഒരു കേസിന്റെ പിറകെ ഇറങ്ങി തിരിച്ചാ എന്തെങ്കിലും കൊണ്ടേ വരൂ എന്ന് ജാവേദ് പറയണ കേട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. പുള്ളി അവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി തിരക്കിയായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ കൃഷ്ണചന്ദ്രൻ കുറെ മാസങ്ങളോളം ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലായിരുന്നു എന്ന് ജാവേദ് പറയണ കേട്ട് പുള്ളിയുടെ വീട് കായംകുളത്തെന്നോ മറ്റോ പറഞ്ഞത്. പിന്നെ പുള്ളി എങ്ങനെ അവിടെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. എന്തോ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു അവിടെ. അവിടെ കുറെ മാസങ്ങൾ പുള്ളി ബോധമില്ലാതെ കിടക്കായിരുന്നു എന്നാണ് പാർത്ഥിപൻ സാർ പറഞ്ഞത്. പുള്ളി അതിന്റെ പിന്നാലെ തന്നെയുണ്ട്. വൈകാതെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും.
എന്ന് ജാവേദ് പറയുമ്പോൾ നമുക്ക് നോക്കാം, എന്തോ ഒരു മിസ്സിംഗ് ലിങ്ക് കിട്ടാനുണ്ട് എന്ന് വിഷ്ണു സംശയത്തോടെ പറയുമ്പോൾ എനിക്കും തോന്നി, വെയിറ്റ് ആൻഡ് സീ സാർ, ഞാൻ വിളിക്കാം സാർ എന്നും പറഞ്ഞ് ജാവേദ് കോൾ വെക്കുക. പിന്നീട് കാണിക്കുന്നത് ടൂറിന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ രേണു എടുത്തു വെക്കുന്നതാ. ഒരു വലിയ പെട്ടിയെടുത്ത് അവൾ കുറേ അധികം ഡ്രസ്സ് മടക്കി വെക്കുക. കട്ടിലിൽ തന്നെ ഋതുവും ഇരിപ്പുണ്ട്. അങ്ങോട്ട് വരുന്ന മഹേഷ് ഇതെല്ലാം കണ്ട് ഇത്രയും സാധനങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് ചോദിക്കാം. ഇത്രയും വേണം, അവിടെ എത്തിയിട്ടേ എൻ്റെ പെട്ടി തുറക്കുന്നതൊക്കെ വ്ളോഗിൽ കാണിക്കാനുള്ളതാ. നല്ല റിച്ച് സെറ്റപ്പ് ആയിരിക്കണം, അല്ലെങ്കിലേ ഒരു റീച്ചും കിട്ടാൻ പോകുന്നില്ല എന്നവൾ പറയുമ്പോൾ ഇതെല്ലാം എടുത്ത് എത്തേണ്ടിടത്ത് റീച്ച് ചെയ്യുന്ന കാര്യമാ ആദ്യത്തെ കടമ്പ എന്ന് മഹേഷും പറയുന്നുണ്ട്. ഇതേ എൻ്റേത് മാത്രമല്ല, നമ്മുടെ മൂന്ന് പേരുടെയും കൂടിയാ എന്ന് രേണു പറയുമ്പോൾ എൻ്റേത് നാലഞ്ച് ഡ്രസ്സല്ലേ ഉള്ളൂ അമ്മ എന്ന് ഋതുക്കുട്ടൻ ചോദിക്കുന്നുണ്ട്. എനിക്കും അത്രേ കാണുള്ളൂടാ എന്ന് മഹേഷും പറയാ. നിങ്ങൾക്ക് രണ്ടാക്കും അത്ര മതി എന്നവൾ പറയുമ്പോൾ എൻ്റെ രേണു ഇതൊക്കെ എടുത്ത് എങ്ങനെ കൊണ്ടുപോവാനാ എന്ന് മഹേഷ് ചോദിക്കണ കേട്ട് നിങ്ങൾ തലയിൽ ചുമക്കൊന്നും വേണ്ടല്ലോ, നമ്മൾ ട്രെയിനിലല്ലേ പോകുന്നത്. ട്രെയിനാന്ന് വെച്ച് അതിനൊരു പരിധിയില്ലേ രേണു, ഇത് കുളുവിലെ മണാലിയിലെയും ഫാഷൻ ഷോ ആയിട്ട് കാണല്ലേ എന്ന് മഹേഷ് പറയുമ്പോൾ രാധേച്ചിയെ കാര്യമായിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത് ഞാനും കണ്ടതാ, എനിക്കൊട്ട് കുറയ്ക്കാൻ പറ്റില്ല. ഇത് കേട്ട് രേണു ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം ഒന്നുമല്ല, ഫ്ലൈറ്റിലാണെങ്കിൽ നമ്മളെ കയറ്റുക പോലും ഇല്ല എന്നും പറഞ്ഞ് പെട്ടിയെടുത്ത് താങ്ങി നോക്കിക്കൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിപ്പോ തന്നെ ഒരു 1.5 ടൺ ആയിട്ടുണ്ടെന്ന് അല്ലേടാ റിതുന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ദേ മഹേഷ് ഏട്ടാ വെറുതെ നിന്ന് വളിപ്പടിച്ച് മനുഷ്യന്റെ കോൺഫിഡൻസ് കളയല്ലേ എന്ന് രേണു പറയുമ്പോൾ രേണു അത്യാവശ്യമുള്ള വൂളൻ ക്ലോത്തൊക്കെ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാലോ, എങ്കിൽ പിന്നെ നമുക്ക് അതുകൂടി അങ്ങോട്ട് ചുമക്കണ്ടല്ലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ടേ വേറെ വാങ്ങിക്കാനുണ്ട് എന്നവൾ പറയുമ്പോൾ ഇവിടെ നിന്നെല്ലാം വാരിക്കെട്ടി പോയിട്ട് അവിടുന്ന് വീണ്ടും വാങ്ങണ കാര്യമല്ല ഞാൻ പറഞ്ഞത് എന്ന് മഹേഷ് ഒച്ച വെക്കുന്നുണ്ട്. ദേ മഹേഷേട്ടാ, എനിക്ക് ഇനിയും അവിടുന്ന് കുറേ സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. ഒരു കോട്ട്, ഒരു ഹാറ്റ്, ഒരു ഗ്ലൗസ്, പിന്നെ ഒരു സെറ്റർ കൂടി മേടിക്കണം എന്നവൾ വീണ്ടും പറയണ കേട്ട് ഞാനിത് ഇത്ര നേരം ആരോടാ പറഞ്ഞത് എന്നും പറഞ്ഞ് അവൾ മടക്കി വെച്ച ഒരു ഡ്രസ്സ് എടുത്തു നോക്കി ഇതെന്താന്ന് മഹേഷ് ചോദിക്ക. ഇങ്ങ് തന്നേ, ഇതെനിക്ക് വാഗ ബോർഡറിൽ പോകുമ്പോൾ ഇടാനുള്ളതാ, അടിപൊളിയല്ലേ എന്നവൾ ചോദിക്കണ കേട്ട് വാഗ ബോർഡറിൽ ഇതിടാനോ എന്നിട്ട് എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുമിട്ട് ഞാൻ അവിടെ എല്ലാം ലെഫ്റ്റ് റൈറ്റ് എന്നും പറഞ്ഞ് നടക്കും, എന്നിട്ട് അത് വ്ളോഗ് ചെയ്ത് എനിക്ക് മില്യൺ അടിക്കാനുള്ളതാ. ഇത് കേട്ട് അവിടുത്തെ പട്ടാളക്കാർ നിന്നെ അടിക്കാതിരുന്നാ മതി എന്നും പറഞ്ഞ് ഈ പെട്ടിക്കകത്ത് എന്തെങ്കിലും ബോംബോ മറ്റോ ഒളിപ്പിച്ചിട്ടുണ്ടോയെന്നും ചോദിച്ച് ആ പെട്ടിയൊന്നാകെ തിരഞ്ഞോണ്ടിരിക്കുക. നിന്റെ അമ്മ മില്യൺ അടിക്കാൻ വേണ്ടി അതും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടി തിരയുന്നതിനിടയ്ക്കാണ് ഒരു ജീൻസിന്റെ ട്രൗസർ അതിൽ നിന്ന് കിട്ടുന്നത്. അതും പൊക്കി പിടിച്ചുകൊണ്ട് ഇതാർക്കാന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. രേണുവിൻ്റെ ആണെന്ന് മനസ്സിലായ അവൻ അത് പെട്ടിയിലേക്ക് തന്നെ വലിച്ചെറിയ. അപ്പോഴാണ് വാഗാ ബോർഡറിൽ ഇടാനായി വെച്ച പട്ടാള ഡ്രസ്സും ഇട്ടുകൊണ്ട് രേണു അങ്ങോട്ട് നടന്നു വരുന്നത്. ഇത് കണ്ട് ഇത് നിനക്ക് എവിടെ ഇടാനുള്ളതാണെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വാഗാ ബോർഡറിൽ എന്ന് രേണു പറയണ കേട്ട് അവിടെ ഞാൻ വല്ല റൂമിലും വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്ന് മഹേഷ് പറയണ കേട്ട് അതെന്താന്ന് രേണു ചോദിക്കുക.
അത് പിന്നെ നിന്റെ കെട്ടിയാനാണെന്ന് പറഞ്ഞ അവര് എന്നെയും കൂടി വെടിവെച്ച് കൊല്ലുമെടി എന്നവളെ കളിയാക്കി പറയണ കേട്ട് അവൾ മഹേഷിന്റെ നേരെ അടിക്കാനായി വരുമ്പോഴേക്കും മഹേഷ് ഋതുക്കുട്ടിനെയും എടുത്ത് അവളെ തടയുന്നുണ്ട്. കൊച്ചിനെ അവളുടെ അടുത്തേക്ക് തള്ളി വിട്ടോണ്ട് മഹേഷ് തളത്തിലേക്ക് ഇറങ്ങി ഓടാ. പുറകെ തന്നെ രേണുവും വരുന്നുണ്ട്. അവിടെ നിൽക്കണ രാധ രേണുവിനെ കണ്ട് ഇതെന്താടി നീ പട്ടാള വേഷത്തിലെന്ന് ചോദിക്കുക. ആകെ ബോർഡറിൽ എനിക്ക് മാർച്ച് ചെയ്യാനുള്ള ഡ്രസ്സാ, വെറുതെ ഒന്ന് ഇട്ടു നോക്കിയതാ എന്നവൾ പറയണ കേട്ട് അവിടെ അപ്പോ നിന്റെ മാർച്ചുമുണ്ടോന്ന് രാധ ചോദിക്കുക. എൻ്റെ ഒരു വ്ളോഗിന് വേണ്ടി കൊള്ളാമോ എന്ന് രേണു ചോദിക്കുമ്പോൾ അവളെ ആകെ ഒന്ന് നോക്കിയിട്ട് എന്തിനു വേണ്ടിയാണെങ്കിലും ഇതിത്തിരി എന്ന് പറഞ്ഞ് രാധ തുടങ്ങുമ്പോഴേക്കും കല്ലുവും കാവ്യയും കൂടി അങ്ങോട്ട് വരിക. കല്ലു അവളെ പിടിച്ചോണ്ട് ഇത് സൂപ്പറായിട്ടുണ്ടല്ലോ ആൻറ്റിന്നും പറഞ്ഞ് അവളെ വട്ടം കറക്കുക. ഇവിടുന്ന് പോകുമ്പോഴേ ഇതിട്ടോണ്ട് പോയാലോന്ന് കല്ല് ചോദിക്കുമ്പോൾ വേണ്ട, മഹേഷ് ഏട്ടൻ വഴക്ക് പറയും എന്ന് രേണു പറയണ കേട്ട് ഏയ് മാമൻ വഴക്കൊന്നും പറയില്ല, ആൻറ്റി സ്റ്റൈലായിട്ടൊന്ന് മാർച്ച് ചെയ്തു വാ, ഞാൻ വീഡിയോ എടുത്തു തരാം എന്നവൾ പറയുമ്പോൾ സന്തോഷത്തോടെ രേണു അവർക്ക് മുന്നിൽ മാർച്ച് നടത്തുക. അവളുടെ മാർച്ച് പാസ്റ്റ് കണ്ട് രാധയ്ക്കും കുട്ടികൾക്കും ചിരി വരുന്നുണ്ട്. വാഗ അപ്പൂപ്പന്റെ മീശയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരും പേടിച്ചേനെന്ന് കാവ്യ ജോക്കടിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന രാധ പൊട്ടിച്ചിരിക്കണ കണ്ട് നിങ്ങളെന്നെ ട്രോളുവാണോ എന്ന് രേണു സംശയത്തോടെ ചോദിക്കുമ്പോൾ ഏയ് ഉള്ള കാര്യം പറഞ്ഞതാണെന്ന് കാവ്യ വീണ്ടും പറയുന്നുണ്ട്. ഇത് കേട്ട് മീശമാധവനിലെ പുരുഷമൊക്കെ ഔട്ടായെന്ന് കല്ലവും പറയാ. ഇത് കേട്ട് രാധ പൊട്ടിച്ചിരിക്കുമ്പോ മീശമാധവനിലെ പുരുഷോ, ഓ നിങ്ങളെന്നെ കൊണ്ടാക്കുമായിരുന്നല്ലേ, നിക്കടി അവിടെ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാവ്യയുടെയും കല്ലുവിന്റെയും പുറകെ തളത്തിലൂടെ ഓടുക. അവളുടെ പിടിയിൽപ്പെടാതെ കാവ്യ ഓടി രക്ഷപ്പെടുമ്പോൾ രേണു അവിടെ നിന്ന് വീണ്ടും മാർച്ച് പാസ്റ്റ് നടത്തുക. അവളുടെ ഈ കോപ്രായങ്ങൾ നോക്കിക്കൊണ്ട് രാധയും കല്ലുവും കൈവരിയിലിരുന്ന് കളിയാക്കി ചിരിക്കുക. പിന്നീട് അടച്ചിട്ട മുറിയിൽ കട്ടിലിൽ എന്തോ ഓർത്തിരിക്കുന്ന ടീച്ചറമ്മയുടെ അടുത്തേക്ക് മഹേഷും രാധയും എത്തുന്നുണ്ട്. അമ്മ ഉറങ്ങുവാണോന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഞാൻ ഉറങ്ങുവാണോ, ഉണർവിലാണോ സ്വപ്നത്തിലാണോ എന്നൊക്കെ വേർതിരിവില്ലാതായിട്ട് നാള് കുറയായി. സമയത്തെക്കുറിച്ചൊന്നും എനിക്കിപ്പോൾ ഒരു ധാരണയുമില്ലാതെയായി. തിങ്കളെന്നോ ചൊവ്വയെന്നോ ബുധനെന്നോ അറിയാതെ ഇങ്ങനെ ഒരു ധാരണയുമില്ലാതെ ദിവസങ്ങൾ പോകുന്നു. പ്രകാശം കാണുന്നൊരറ്റം എൻ്റെ മനസ്സിലില്ല. ജീവപര്യന്തം തടവുകാരന് പോലും അവനെ പുറത്തേക്കിറങ്ങുന്ന ദിവസമോർത്തൊരു പ്രതീക്ഷയുണ്ട്, എനിക്കതുമില്ല എന്ന് ടെൻഷനോടെ അമ്മ പറയുമ്പോഴേക്കും രാധ അമ്മയുടെ അടുത്ത് കട്ടിലിലിരുന്നുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, അമ്മ ഈ മുറിയിലാക്കിയത് പോലും വീണയുൾപ്പെടെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, ഇപ്പൊ ഞാനും ഇവനും മാത്രം ദുഷ്ടരായി എന്ന് രാധ വാദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്നോളാം മക്കളെ, പക്ഷേ രാവേതാ പകലേതാന്നറിയാതെ സ്വന്തം അമ്മ എപ്പോ വിശക്കുന്നെന്നോ പുറത്തു പോകണമെന്നും അറിയാതെ ഒരു ശരീരമായിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളൊന്ന് പിടയണ്ടേ, അത് ഞാൻ കാണുന്നില്ല എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് അമ്മേ ഞങ്ങളും അങ്ങനെ പിടിച്ചു തന്നെ നിൽക്കുന്നേ, അത് പുറത്ത് കാണിക്കുന്നല്ലേന്നേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളെ മാത്രം കുറ്റക്കാരാക്കിയ അമ്മ ഈ പറയുന്നത്. ഇവിടുന്ന് അമ്മ ഇറങ്ങി ടൂറ് പോയതും അവിടുന്ന് മിസ്സിംഗ് ആയതും ഞങ്ങൾ കാരണമാണോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ കാരണമാണെന്ന് ഞാൻ പറഞ്ഞോ, അതൊന്നും നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ മരിച്ചുപോയിന്ന് ഒരു ശ്രദ്ധയുമില്ലാതെ ആരുടെയോ ശരീരം കൊണ്ടുവന്ന് ഇവിടെ സംസ്കരിച്ചത് നിന്റെ അശ്രദ്ധയല്ലേടാ.
ഒരു മകനും കാണിക്കാൻ പാടില്ലാത്ത അശ്രദ്ധ എന്ന് Teacheramma ഒച്ച വെച്ച് ചോദിക്കുമ്പോൾ, അത് ആദ്യം അമ്മയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറയുമ്പോൾ എൻ്റെ ബോധം പോയില്ലേ അമ്മേ? ആ, അങ്ങനൊരു കാര്യം അറിയുമ്പോൾ തന്നെ നിന്റെ ബോധം പോകുമെന്ന് എനിക്കറിയാം. അതിനി നീ എന്ത് ന്യായം പറഞ്ഞാലും അത് നിന്റെ തെറ്റ് തന്നെയാടാ. അമ്മയെ അളിയൻ കൂടി കൺഫേം ആക്കി എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്തെന്നാ ഞാൻ കരുതിയതെന്ന് മഹേഷ് വീണ്ടും പറയുമ്പോൾ, വന്നു കയറിയ മരുമകനല്ല, ഞാൻ പെറ്റ എൻ്റെ മകനാടാ ആ ഉത്തരവാദിത്തമുള്ളത്, അത് നീ ചെയ്തില്ല എന്ന് ദേഷ്യത്തോടെ പറയുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.